ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി സദ്യയിൽ വിളമ്പുന്ന നല്ലൊരു മധുരക്കറിയാണ്. ഇത് കോട്ടയം ഭാഗത്തെ കല്യാണ സദ്യകളിൽ വിളമ്പുന്ന ഒരു സ്പെഷ്യൽ ഐറ്റാണിത്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. നമ്മളിവിടെ ഈ മധുരക്കറി ഉണ്ടാക്കിയെടുക്കുന്നത് കൈതച്ചക്കയും നേന്ത്രപ്പഴവും കൊണ്ടാണ്. ഒരു വലിയ കൈതച്ചക്കയുടെ പകുതി ഭാഗമാണ് കേട്ടോ ഞാനിതിനായിട്ട് എടുക്കുന്നത്. പിന്നെ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരിയും ഒരു കപ്പ് തേങ്ങ ചിരകിയതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ കൈതച്ചക്കയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിവിടെ നേന്ത്രപ്പഴത്തിൻ്റെയും കൈതച്ചക്കയുടെയും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ നേന്ത്രപ്പഴം, അതായത് ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം വേണം കേട്ടോ എടുക്കാനായിട്ട്. തൊലി കറുത്ത് തുടങ്ങിയ നേന്ത്രപ്പഴമാണ് ഇതിലേക്ക് ഏറ്റവും നല്ലത്. നേന്ത്രപ്പഴം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, കാരണം ഇത് വെന്തുടച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു സൈസിൽ വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. ഇപ്പം ഞാനിവിടെ 2 നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കൈതച്ചക്കയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ നടുഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. കൈതച്ചക്ക ഈ ഒരു രീതിയിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കണം. ഇതൊരു 5-6 പ്രാവശ്യം പൾസ് ബട്ടൺ അമർത്തിയിട്ട് പൾസ് ചെയ്തെടുത്താൽ മതി. ഇതൊരുപാട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. കണ്ടോ, ഇതുപോലെ കുറച്ച് തരി തരിയായിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിതുപോലത്തെ 3 ശർക്കര അച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാകും, അത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉരുക്കിയെടുക്കുന്നത്. ഇത് നൂൽപ്പരുവൊന്നും ആവണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് ഉരുകിയാൽ മാത്രം മതി. ഇപ്പോൾ ഈ ശർക്കര നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ തീയലിനൊക്കെ തേങ്ങ വറുത്തെടുക്കൂലേ, അതുപോലെ ബ്രൗൺ നിറത്തിൽ വേണം ഇത് വറുത്തെടുക്കാൻ. ഇത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. തേങ്ങ നമ്മൾ ചിരകിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തതിന് ശേഷം വറുത്തെടുക്കുകയാണെങ്കിൽ ഈ തേങ്ങ കരിഞ്ഞു പോകാതെ എല്ലാം ഒരേപോലെ റോസ്റ്റായി കിട്ടും. ഇത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെക്കരുത് കേട്ടോ, അപ്പോൾ തേങ്ങ കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് തന്നെ ഇത് വറുത്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതൊരു ബ്രൗൺ കളറിലായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഈ തേങ്ങ ഈ പാനിൽ തന്നെ വെക്കരുത് കേട്ടോ. അപ്പോൾ ഈ പാനിൻ്റെ ചൂടുകൊണ്ട് തേങ്ങ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ ഇനി നമ്മുടെ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഒരു പാനിലേക്ക് നേന്ത്രപ്പഴം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് പൈനാപ്പിൾ അരച്ചതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇത് വേവിക്കണം കേട്ടോ. ഈ നേന്ത്രപ്പഴവും നന്നായിട്ട് വെന്തുടയണം, കൈതച്ചക്കയുമൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് ഇതിലേക്ക് ചേരണം. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിടക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നേന്ത്രപ്പഴവും കൈതച്ചക്കയും ഒക്കെ നന്നായിട്ട് വെന്തിട്ട് ഇതിൽ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാൻ. ഇത്രയും ശർക്കര ചേർക്കുമ്പോൾ ചിലർ വിചാരിക്കുന്നുണ്ടാവും ഇത് പായസമാണോ എന്ന്. ഇത് പായസമൊന്നുമല്ല കേട്ടോ, നല്ല രുചിയുള്ള നല്ല മധുരവും ചെറുതായിട്ടൊരു പുളിയും എരിവൊക്കെയുള്ള നല്ലൊരു കറിയാണിത്. അപ്പോൾ ഞാനിതിലേക്ക് ഉരുക്കിയെടുത്ത ശർക്കരപ്പാനി മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനെടുത്ത മധുരം ഇതിലേക്ക് കറക്റ്റാണ് കേട്ടോ. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്കൊരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്തതിന് ശേഷം ഈ നെയ്യിലിട്ടിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. നന്നായിട്ടിത് വറ്റി ഈ ഒരു പരുവത്തിലെത്തണം. ഇതിൻ്റെ നിറം ഈ ഒരു നിറത്തിലാവും വേണം. ഈ സമയത്ത് അര ടീസ്പൂൺ ചെറിയ ജീരകം ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 4 ഏലക്കയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ സീഡ് മാത്രം പൊടിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ വരട്ടണം. എന്നിട്ട് ആ വറുത്ത തേങ്ങയുടെ രുചി ഇതിലേക്ക് ഇറങ്ങണം. ഒരു 3-4 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇതിങ്ങനെ വരട്ടി വറ്റിച്ചെടുക്കണം. ഇതുപോലെ കട്ടിയായിട്ടാണ് കേട്ടോ ഈ കറി ഇരിക്കുക. ഇത് നല്ല രുചിയാണ്. ഇത് കഴിച്ചാൽ മാത്രമേ ഇതിൻ്റെ രുചി അറിയുള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പച്ചമുന്തിരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മധുരമുള്ള മുന്തിരി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ മുന്തിരി വെന്ത് പോവുകയും ചെയ്യും. ഈ മുന്തിരിയുടെ കളറും മാറും. മുന്തിരി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ എണ്ണയിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കുക. കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാഷ്യൂ നട്ട്സ് റോസ്റ്റ് ആയതിനു ശേഷം ഈ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് തീ ഓഫാക്കി കൊടുക്കുക. എന്നിട്ടിത് നമ്മുടെ മധുരക്കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്ര പണിയുള്ളൂ കേട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ മധുരക്കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതുപോലെ മധുരക്കറി ഉണ്ടാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.